ഗന്ധർവനെ കണ്ടിട്ടുണ്ടോ? ചിത്രശലഭമാകാനും മഴമേഘങ്ങളാകാനും പാവയാകാനും പറവയാകാനും മാനും മനുഷ്യനുമാകാനും കഴിവുണ്ടെന്ന് വിശ്വസിക്കുന്ന ഗന്ധർവനെ. കന്യകമാർക്കും ഗർഭിണികൾക്കും ഗന്ധർവബാധ ഉണ്ടാകുമെന്ന വിശ്വാസം ഇന്നും പഴമക്കാർക്കിടയിലുണ്ട്. ഇത്തരം ബാധകളില്ലാതാക്കാൻ കെട്ടിയാടുന്ന തെയ്യമാണ് ഗന്ധർവൻ തെയ്യം. ഗന്ധർവൻ തെയ്യവും ഗന്ധർവൻ കളവും പാട്ടും അത്യപൂർവമായ കാഴ്ച തന്നെ. പണ്ട് ചിലയിടങ്ങളിൽ ഈ തെയ്യക്കോലം കെട്ടിയാടാറുണ്ടെങ്കിലും ഇന്ന് അപൂർവമായി മാറി. പീലിക്കോട് കേണോത്ത് തറവാട്ടിൽ അഞ്ചു വർഷത്തിലൊരിക്കൽ മാത്രം ഈ തെയ്യക്കോലം കെട്ടിയാടാറുണ്ട്. പലയിടത്തും വിസ്മൃതിയിലാണ്ടുപോയ ഗന്ധർവൻ തെയ്യവും ഗന്ധർവൻ കളവുമെല്ലാം കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായി ഇവിടെയുണ്ട്. കഴിഞ്ഞ ദിവസമാണ് കേണോത്ത് തറവാട്ടിൽ ഉത്സവം നടന്നത്. ഗന്ധർവൻ തെയ്യത്തിന് പുറമെ ഭൈരവൻ, കുട്ടിച്ചാത്തൻ, മാഞ്ഞാളമ്മ, രക്തചാമുണ്ഡി, അങ്കക്കുളങ്ങര ഭഗവതി, വിഷ്ണുമൂർത്തി, ധർമ്മദൈവം, നരമ്പിൽ ഭഗവതി, ഗുളികൻ തുടങ്ങിയ തെയ്യക്കോലങ്ങളും അരങ്ങിലെത്തി. ഇതിൽ ഏറ്റവും പ്രത്യേകത ഗന്ധർവൻ തെയ്യത്തിനു തന്നെ. പഞ്ചവർണ്ണപ്പൊടികൾ കൊണ്ടാണ് ഗന്ധർവൻ കളമൊരുക്കുന്നത്. പുലർച്ചെ ഒരു മണിക്കാണ് theyyam കെട്ടിയാടുന്നത്. തറവാട്ടിലെ കന്യകയായ പെൺകുട്ടി ഗന്ധർവക്കളത്തിലിരിക്കുന്നതും മറ്റു ചടങ്ങുകളും അപൂർവ കാഴ്ചകളിലൊന്നാണ്. ഗന്ധർവൻ പാട്ട് പാടുന്നവരും ഇപ്പോൾ വിരളമാണ്. E T V Bharat, Kasaragod.